പോക്കുവരവ് ചെയ്യുന്നതിന് പുതിയ നിയമം നിലവിൽ വന്നു. അതെങ്ങനെയാണെന്ന് നോക്കാം. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഭൂമിയുടെ ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതിന് നിയമത്തിൽ പല രീതികളുണ്ട്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് ആണ് ഇതിന്റെ അടിസ്ഥാനം. ജീവിച്ചിരിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള ഭൂമി കൈമാറ്റം മാത്രമേ നിയമം അംഗീകരിക്കുകയുള്ളൂ. ഏതൊക്കെ രീതിയിലാണ് വസ്തു കൈമാറ്റം ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലെ ആദ്യത്തെ രീതി എന്ന് പറയുന്നത് തീറാധാരം നൽകി വസ്തു വാങ്ങിക്കുന്നതാണ്. അതായത് നിലവിലെ കമ്പോള വില നൽകി സെയിൽ ഡീഡ് എഴുതി വാങ്ങിക്കുന്നു. ഇതിന് നിയമത്തിൽ പറയുന്നത് വോളണ്ടറി ട്രാൻസ്ഫർ ഓഫ് ടൈറ്റിൽ എന്നാണ്. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം സ്വമേധയാ വസ്തു വിൽക്കുന്നു. അപ്പൊ സ്വമേധയാ അല്ലാതെ വസ്തു കൈമാറ്റം ചെയ്യുന്നതുണ്ടോ? ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ വസ്തു എന്തെങ്കിലും കേസുകളിൽപ്പെട്ട് കോടതി വഴി ജപ്തി നടപടികളിലൂടെ വസ്തു കൈമാറ്റം ചെയ്യുന്നു, അല്ലെങ്കിൽ റവന്യൂ റിക്കവറി മൂലം വസ്തു കൈമാറ്റം ചെയ്യുന്നു. അതേപോലെ തന്നെ സർഫേസി ആക്ട് പ്രകാരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജപ്തി നടപടികളിലൂടെയോ വസ്തു കൈമാറ്റം ചെയ്യുന്നതിനെയാണ് സ്വമേധയാ അല്ലാത്ത വസ്തു കൈമാറ്റം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലാതെയാണ് വസ്തു കൈമാറ്റം നടക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു തരത്തിലുള്ള വസ്തു കൈമാറ്റം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന വ്യക്തികൾ മരണപ്പെടുമ്പോൾ അവരുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ അവരുടെ അവകാശികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. ഇതിനെ ട്രാൻസ്ഫർ ഡ്യൂ ടു സക്സഷൻ എന്നാണ് പറയുന്നത്. ഇതിനെ നിയന്ത്രിക്കുന്നത് പിന്തുടർച്ചാവകാശ നിയമമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ ഈ മൂന്ന് തരത്തിലുള്ള ട്രാൻസാക്ഷൻസ് ആണ് പോക്കുവരവ് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. പോക്കുവരവ് എന്ന് എല്ലാവരും കേട്ടു കാണുമല്ലോ. പോക്കുവരവ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭൂമി വാങ്ങിക്കുമ്പോൾ ആ ഭൂമി കൈമാറി കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ആ ഭൂമിയിൽ കൈവശാവകാശം സ്ഥാപിച്ച് റവന്യൂ രേഖകളിൽ ചേർത്ത് അവകാശം സ്ഥാപിച്ചെടുക്കണം. ഇതിനെയാണ് പോക്കുവരവ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ പോക്കുവരവ് ചെയ്യുന്നത് 1966-ലെ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂൾ പ്രകാരമാണ്. ഇതിൽ നേരത്തെ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള ഭൂമി കൈമാറ്റത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ആദ്യം പറഞ്ഞ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഭൂമി കൈമാറ്റത്തിൽ തീറാധാരം കൂടാതെ പാർട്ടീഷൻ ബൈ ഗിഫ്റ്റ്, ധനനിശ്ചയം തുടങ്ങിയ എല്ലാതരം ഫാമിലി സെറ്റിൽമെന്റുകളും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ രണ്ടാമത് പറഞ്ഞത് സ്വന്തം ഇഷ്ടപ്രകാരമല്ലാത്ത ഭൂമി കൈമാറ്റവും മൂന്നാമത്തേത് ഒരാളുടെ മരണശേഷം അവരുടെ വസ്തു അവരുടെ അവകാശികളിലേക്ക് കൈമാറ്റം നടത്തുന്നതുമാണ്. ഈ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിൽ ഒരു വിചിത്രമായ നിയമം കൂടി കാണാം. അതാണ് റൂൾ 28. റൂൾ 28-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ഭൂമി മറ്റൊരാൾ കുറെ കാലമായി കൈവശപ്പെടുത്തിയിരിക്കുകയാണെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ അത് അവരുടെ കൈവശാവകാശത്തിലേക്കായി മാറും. അങ്ങനെ ഒരു കൈവശാവകാശക്കാരന് ഈ നിയമപ്രകാരം പോക്കുവരവ് ചെയ്യാവുന്നതാണ്. അതാണ് റൂൾ 28-ൽ പറയുന്നത്. ഇതൊരു ശരിയായ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളായി നിയമം അംഗീകരിച്ചിട്ടില്ല. ഇതൊരു അഡ്വേഴ്സ് പൊസഷൻ മാത്രമാണ്. ഉടമസ്ഥാവകാശത്തിലോ ഉടമസ്ഥതയിലോ രജിസ്ട്രിയിലോ ഒന്നും മാറ്റം വരുന്നില്ല. കൈവശാവകാശക്കാരന് കരമടയ്ക്കാനും സാധിക്കുന്നതല്ല.
അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വിൽപത്രത്തിലൂടെ കൈമാറ്റം ചെയ്യുന്ന വസ്തു പോക്കുവരവ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മുടെ ഈ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിൽ പറഞ്ഞിട്ടില്ല. വിൽപത്രം എന്ന് പറയുന്നത് ഒരാൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ മരണശാസനം എഴുതി വെക്കുന്നതാണ് വിൽപത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിൽപത്രം എങ്ങനെയാണ് പോക്കുവരവ് ചെയ്യേണ്ടത് എന്ന് പോക്കുവരവ് ചട്ടത്തിൽ പറഞ്ഞിട്ടില്ല. ഇതിനായി ഉദ്യോഗസ്ഥർ തന്നെ സ്വയം ചില തീരുമാനങ്ങൾ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് പല തർക്കങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരള ഹൈക്കോർട്ട് ഇടപെടുകയും ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിൽ വിൽപത്രം പോക്കുവരവ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് പുതിയ നിയമം വരുന്നതുവരെ പാലിക്കേണ്ട കുറച്ച് ഗൈഡ് ലൈൻസ് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കേരള ഹൈക്കോടതിയുടെ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിരിക്കുന്നത് വിൽപത്ര പ്രകാരം വസ്തു കൈമാറി കിട്ടിയ ആൾ പോക്കുവരവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ തയ്യാറാക്കി അതോടൊപ്പം വിൽപത്രത്തിന്റെ പകർപ്പ്, legal heir certificate, family membership സർട്ടിഫിക്കറ്റോ ഇനി അതുമില്ലെങ്കിൽ ലീഗൽ ഹെയേഴ്സിന്റെ ഡീറ്റെയിൽസ് അടങ്ങിയ അഫിഡവിറ്റോ റവന്യൂ ഓഫീസർക്ക് മുമ്പാകെ സമർപ്പിക്കണം. ഈ റവന്യൂ ഉദ്യോഗസ്ഥർ എന്ന് കോടതി ഉദ്ദേശിക്കുന്നത് വില്ലേജ് ഓഫീസറെ ആവാം. അപ്പോൾ ഈ റവന്യൂ ഉദ്യോഗസ്ഥർ ഇത്തരത്തിലൊരു പോക്കുവരവ് ചെയ്യുന്നതിനുള്ള അപേക്ഷ ലഭിച്ച ഉടനെ തന്നെ ഈ വിൽപത്രം നൽകിയ ആളുടെ എല്ലാ അവകാശികൾക്കും നോട്ടീസ് അയച്ചിരിക്കണം. ഈ അയക്കുന്ന നോട്ടീസിൽ വിൽപത്രം കൈമാറി കിട്ടിയ ആൾക്ക് താൽക്കാലികമായി പോക്കുവരവ് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു എന്നും അതിലെന്തെങ്കിലും നിങ്ങൾക്ക് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ രേഖാമൂലം ഫയൽ ചെയ്യണമെന്നും പറഞ്ഞിരിക്കണം. അതേപോലെ തന്നെ വില്ലേജിലും പഞ്ചായത്തിലും താലൂക്ക് ഓഫീസിലും ഒക്കെ ഈ നോട്ടീസ് പരസ്യം ചെയ്യുകയും വേണം. 30 ദിവസത്തിനുള്ളിൽ തന്നെ ഈ നടപടി ക്ലോസ് ചെയ്തിരിക്കണം. പോക്കുവരവ് ചെയ്യുന്നതിന് 15 ദിവസത്തെ അപ്പീൽ പീരീഡാണ് നൽകിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ 15 ദിവസത്തിനകത്ത് ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ ഉന്നയിക്കാവുന്നതാണ്. തർക്കങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം മാത്രമേ പോക്കുവരവ് ചെയ്ത് നൽകുകയുള്ളൂ. ഈ 30 ദിവസത്തിനുള്ളിൽ യാതൊരു തർക്കമോ പരാതിയോ വന്നില്ലെങ്കിൽ പോക്കുവരവ് അന്തിമമായി കണക്കാക്കാം. തർക്കം വരുന്ന കേസുകളെ സിവിൽ കോടതി വഴി തീർപ്പാക്കുന്നതിന് വേണ്ടി റവന്യൂ ഓഫീസർ നിർദ്ദേശം നൽകണം. ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്തവർ തർക്കം ഉന്നയിച്ചാൽ അത് തള്ളിക്കളയാനും സമ്മറി എൻക്വയറി നടത്താനും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ സമ്മറി ട്രയൽ നടത്തുകയും അതിൽ കാര്യമുണ്ടെന്ന് കണ്ടാൽ സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനു വേണ്ടി റവന്യൂ ഓഫീസർ നിർദ്ദേശിക്കണം. സിവിൽ കോടതിയിൽ 3 മാസത്തിനകം കേസ് ഫയൽ ചെയ്യുകയും അതിന്റെ ഡിക്ലറേഷൻ റവന്യൂ ഓഫീസർക്ക് മുമ്പാകെ ഫയൽ ചെയ്തിരിക്കുകയും വേണം. ഇത്തരത്തിൽ ഫയൽ ചെയ്യാത്ത പക്ഷം തർക്കങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് കരുതി അൺകണ്ടസ്റ്റഡ് ആയി ഈ കേസ് തീർപ്പാക്കുന്നതാണ്. സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിധി വരുന്നത് വരെ റവന്യൂ ഉദ്യോഗസ്ഥർ കാത്തിരിക്കേണ്ടതാണ്. കേസ് നിലനിൽക്കുമ്പോൾ പോക്കുവരവ് ചെയ്ത് നൽകാൻ സാധിക്കുന്നതല്ല. കേസിന്റെ വിധി അനുസരിച്ച് മാത്രമേ പോക്കുവരവ് ചെയ്തു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഇനി മുതൽ വിൽപത്രപ്രകാരമുള്ള പോക്കുവരവ് ചെയ്യുന്നതിന് ഹൈക്കോടതിയുടെ ഈ ഗൈഡ് ലൈൻസ് റവന്യൂ ഉദ്യോഗസ്ഥർ പാലിച്ചിരിക്കണം. അങ്ങനെ നമ്മുടെ കേരളത്തിൽ വിൽപത്രപ്രകാരം പോക്കുവരവ് ചെയ്യുന്നതിനുള്ള ഒരു നിയമം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.